ആലപ്പുഴ തലവടി ഗ്രാമപഞ്ചായത്തിൽ cholera സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രോഗബാധിതനായ രഘു പി ജി എന്ന നാൽപ്പത്തിയെട്ടുകാരൻ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. കേരളത്തിൽ ഈ വർഷം സ്ഥിരീകരിക്കുന്ന രണ്ടാമത്തെ cholera കേസാണ് ആലപ്പുഴയിലേത്. ഏപ്രിലിൽ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ കേസിൽ cholera ബാധിച്ച അറുപത്തിമൂന്നുകാരൻ മരിച്ചിരുന്നു. ലോകത്താകമാനം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത ബാക്ടീരിയയാണ് cholera. അതുകൊണ്ട് തന്നെ അത് പടരുന്ന ഇടങ്ങളിലെല്ലാം അതീവ ജാഗ്രത ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. പകർച്ചവ്യാധിയായ കോളറയെ തടയാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പരിശോധിക്കാം. ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന ഉടൻ ചികിത്സ തേടുകയാണെങ്കിൽ ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു അസുഖം മാത്രമാണ് cholera. എന്നാൽ അശ്രദ്ധ മരണത്തിലേക്ക് വരെ എത്തിക്കും. ആദ്യം cholera എന്താണെന്നും അതെങ്ങനെയാണ് പടരുന്നത് എന്നും നോക്കാം. പ്രധാനമായും മലിനജലത്തിലൂടെ പടരുന്ന ബാക്ടീരിയ അണുബാധയാണ് cholera. vibrio cholera എന്ന ബാക്ടീരിയയാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. മലിനമായ ജലം, ഭക്ഷണം എന്നിവ വഴി ഇവ പെട്ടെന്ന് പടരും. രോഗാണു ശരീരത്തിലെത്തിയാൽ മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിലോ cholera ബാധിക്കാവുന്നതാണ്. കുട്ടികളെയും മുതിർന്നവരെയും ഇത് ഒരുപോലെ ബാധിക്കുകയും ചെയ്യും. പെട്ടെന്നുള്ള കഠിനമായ വയറിളക്കമാണ് പ്രധാന രോഗലക്ഷണം. വയറുവേദന ഉണ്ടാകില്ലെങ്കിൽ പോലും മലവിസർജനം വെള്ളം പോലെയായിരിക്കും. ഛർദിയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ വളരെ പെട്ടെന്ന് നിർജ്ജലീകരണം ഉണ്ടാവുകയും രോഗബാധിതർ അവശരാകുകയും ചെയ്യും. ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടനടി ചികിത്സ തേടുക എന്നതാണ് രോഗത്തെ മറികടക്കാനുള്ള ഏക വഴി. സമയം കഴിയുന്തോറും അപകട സാധ്യത വർദ്ധിക്കും. ഇനി cholera വരാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കാം. അതിൽ പ്രധാനം ശുചിയായ വെള്ളം കുടിക്കുക എന്നതാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കണമെന്നാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. ഭക്ഷണമായാലും വെള്ളമായാലും തുറന്നു വയ്ക്കാൻ പാടില്ല. കൂടാതെ നന്നായി വേവിച്ച് വേണം ഭക്ഷിക്കാനും. ചുരുക്കത്തിൽ ഭക്ഷ്യസാധനങ്ങളും കുടിവെള്ളത്തിലും എല്ലാം നല്ല പോലെ ശുചിത്വം പാലിക്കണമെന്നർത്ഥം. പഴങ്ങളും പച്ചക്കറികളും കഴിക്കും മുൻപ് നല്ല പോലെ ശുദ്ധജലത്തിൽ കഴുകണം. മലമൂത്ര വിസർജനത്തിന് ശേഷവും ആഹാരം കഴിക്കും മുൻപും സോപ്പ് ഉപയോഗിച്ച് കൈകൾ നല്ല പോലെ കഴുകണം. വയറിളക്കം അനുഭവപ്പെട്ടാൽ നല്ല പോലെ പാനീയങ്ങൾ കുടിക്കുന്നത് നല്ലതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതിലൂടെ നിർജ്ജലീകരണത്തെ ഒരു പരിധിവരെ തടയാനും സാധിക്കും. അതേസമയം ഉയർന്ന പഞ്ചസാരയടങ്ങിയ ജ്യൂസ്, സോഫ്റ്റ് ഡ്രിങ്കുകൾ, എനർജി ഡ്രിങ്ക് എന്നിവ കുടിക്കുന്നത് വയറിളക്കം കൂടുതലാക്കും. അതുകൊണ്ട് തന്നെ അവ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റീഹൈഡ്രേഷൻ തെറാപ്പിയാണ് കോളറയ്ക്കെതിരെയുള്ള പ്രധാന ചികിത്സ. വയറിളക്കം പിടിപെട്ടാൽ ആരംഭത്തിൽ തന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവ കുടിക്കുക. രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി രോഗിയിൽ നിന്ന് രോഗം പടരാനുള്ള സാധ്യതയുമുണ്ട്. കേരളത്തിൽ cholera കേസുകൾ നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആകെ രണ്ട് മരണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമായിരുന്നു അത്. അതേസമയം ലോകത്താകമാനം cholera ബാധിതരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും മോശം ശുചീകരണ പ്രവർത്തനങ്ങളുമാണ് അതിന് കാരണമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നത്.